ഹലോ ഫ്രണ്ട്സ്, ഞാൻ അമ്മയും കൂടെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അമ്മയ്ക്കൊരു ദോശക്കല്ല് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് നമ്മുടെ നരിക്കുനി പഞ്ചായത്തിന്റെ അടുത്തുള്ള പാത്രപ്പുരയിൽ പോവാന്ന്. എന്താന്ന് വെച്ചാൽ അവിടെ ആണെങ്കിൽ ഓണത്തിന്റെ ഓഫർ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഓണം കഴിഞ്ഞെങ്കിലും ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ ഈ സെപ്റ്റംബർ 30 വരെ ഉണ്ട്. അങ്ങനെ ഞാൻ അമ്മനെയും കൂട്ടി അവിടെ പോയി. അവിടെയാണെങ്കിൽ നമ്മുടെ ഈ പാത്രങ്ങൾക്കൊക്കെ 2000 3000 ആ റേഞ്ചിലുള്ള പാത്രങ്ങൾക്കൊക്കെ എല്ലാം 1000 1000 ബിലോ ആ റേഞ്ചിലേ ഉള്ളൂ. നല്ല ഓഫറല്ലേ അത്. എന്റെ അമ്മനെയും കണ്ണ് തള്ളിപ്പോയി ആ ഓഫറൊക്കെ കണ്ടപ്പോ. ഞങ്ങളൊരു ദോശക്കല്ല് വാങ്ങാനാണ് പോയത്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് ഐറ്റംസ് കയ്യിലുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അവിടുത്തെ കാലിക്കാക്ക. അവരാണ് ഈ കടയുടെ ഓണർ. അവർ പറഞ്ഞു ദോശക്കല്ല് മുകളിലുള്ളതെന്ന്. അങ്ങനെ ഞാൻ അമ്മയും കൂടെ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയപ്പോ ആണെങ്കിൽ അവിടെ കണ്ട കാഴ്ച, ഒരുപാട് ഐറ്റംസ്. ഈ പാത്രങ്ങളല്ലേ നമുക്ക് ഓരോന്ന് ഇട്ട് വെക്കാൻ പറ്റിയ ഡബ്ബാസ്, വലുതും ചെറുതും ടൈപ്പിലുള്ളത്. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. നമുക്കിങ്ങനെ എന്തെങ്കിലും ഇട്ട് വെക്കാനും പിന്നെ അതുപോലെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ കറികളൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഓഫ് പാത്രങ്ങൾ. നല്ല ഡിഫറെന്റ് വെറൈറ്റിയിൽ ഭയങ്കര കളർഫുൾ ആയിട്ട് പിള്ളേർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിലൊക്കെ തന്നെയാണെങ്കിലും എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റിയ ടൈപ്പ് ഓഫ് പാത്രങ്ങൾ. നല്ല ഭംഗിയില്ലേ ഇത്? അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ മാറിയാച്ചിട്ട് കൈകൾ ചുമ്മാ കാണിച്ച് ഷോ ഇറക്കുന്നുണ്ട്. എന്തായാലും പാത്രങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ എന്റെ അമ്മേന്റെ അടുത്ത് അത് മേടിക്കുക അത് മേടിക്കുക എന്ന് പറയുമ്പോൾ അമ്മ എന്നെ ചീത്ത പറയാ ചെയ്യുക. ഇത് അമ്മയ്ക്കും കൺഫ്യൂഷനായി. അമ്മ പറഞ്ഞു നമുക്ക് അത് മേടിച്ചാലോ ഇത് മേടിച്ചാലോ എന്നൊക്കെ. പിന്നെ അമ്മ ദോശക്കല്ല് സെലക്ട് ചെയ്യാട്ടോ. ആ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക ഓരോന്നിന്റെയും, അതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഈ ദോശക്കല്ലിനൊക്കെ വെറും 200 300 ആ റേഞ്ചിലേ ഉള്ളൂ കേട്ടോ. നല്ല ലാഭമല്ലേ അത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ലാസ്റ്റ് ഒരു ചുവന്ന, അതെ അമ്മേന്റെ കയ്യിലിരിക്കുന്ന ചുവന്ന ദോശക്കല്ലാണ് കേട്ടോ സെലക്ട് ചെയ്തത്. 200 250 ആ റേഞ്ചിലാണ് അത് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. ഭയങ്കര നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു അത്. പിന്നെ അമ്മ ഓരോ ദോശക്കല്ല് അമ്മയ്ക്ക് മതിയാവുന്നില്ല കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും താഴോട്ടേക്ക് എത്തിയപ്പോ ആ ചേട്ടൻ ചൂലിനൊക്കെ നല്ല വിലക്കുറവാന്ന് പറഞ്ഞിട്ട് അമ്മേന്റെ കയ്യിൽ ചൂലും എടുത്തു കൊടുത്തു. പിന്നെ ദേ ഇങ്ങനത്തെ പാത്രങ്ങൾ കണ്ടോ, ഇത് നല്ല ഭയങ്കര ഏസ്തറ്റിക് വൈബിളല്ലേ, എന്തെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ടൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ടൈപ്പില്. അങ്ങനെ അമ്മ കുറെ ഐറ്റംസ് എടുത്തപ്പോ ഞാനതേ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തു. ഞാൻ പറഞ്ഞു എനിക്കും ഇത് വേണമെന്ന്. ഞാൻ ദേ മിക്കി മൗസിന്റെ പാത്രം കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പൊ ഓക്കെ, ബൈ.